നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെന്റിൽ 950 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡിലും പ്ലാന്റുകളൊക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ വരുന്നത് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ലിവിങ് സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഡൈനിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബെഡ്റൂമിലേക്കാണ് കടക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടറിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി ബാക്ക് പോർഷനിലോട്ടാണ് ഇറങ്ങുന്നത്. ബാക്കിലാണ് കിണർ വരുന്നത്. ബാക്കിലായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ കോണി റൂം മാത്രമാണ് വരുന്നത്. ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ വരുന്നുണ്ട്. thrissur കാഞ്ഞാണി റൂട്ടിൽ കുന്നത്തങ്ങാടി സെൻറ്ററിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 27 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.